Hi friends, Bazigar travel വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുള്ളത് വയനാട്ടിലാണ്. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കാന്തൻപാറ വാട്ടർഫോൾസിൻ്റെ വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കാന്തൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഉഷാറാക്കിയാൽ. അതുപോലെ ഇങ്ങോട്ട് കയറാനുള്ള ചാർജ് വലിയവർക്ക്, മുതിർന്നവർക്ക് 40 രൂപയും 5 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 30 രൂപയുമാണ് ഇവിടെ ചാർജ് ഈടാക്കുന്നത്. കാന്തൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. കാന്തൻപാറ വെള്ളച്ചാട്ടത്തിലേക്ക് കയറുമ്പോൾ തന്നെ അതിമനോഹരമായ ഒരു ചെറിയ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിപ്പെടാനേ വളരെ എളുപ്പമാണ് കേട്ടോ. ഞാനൊരു 3-4 വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കണ്. ഉരക്കുഴി വെള്ളച്ചാട്ടം, അതുപോലെ സൂചിപ്പാറ വെള്ളച്ചാട്ടം, തുഷാരഗിരി വെള്ളച്ചാട്ടം, ഈ 3 സ്ഥലത്തേക്കും കാർ പാർക്കിങ്ങിൽ നിന്ന് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് കാർ പാർക്കിങ്ങിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലെത്താവുന്നതാണ്. വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയിലേ നല്ല ഇരിപ്പിടവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ്. അപ്പം അതിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് നല്ല ആസ്വദിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞ് നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാവുന്നതാണ്.
എവിടാ സ്ഥലം? എടാ പള്ളിക്കുന്ന്, മലപ്പുറം. മലപ്പുറം അതന്നെ, മലപ്പുറത്തല്ലേ നിങ്ങള്? വള്ളിക്കുന്ന് ബീച്ചാ. ഞാനിവിടെ വീഡിയോ എടുക്കാൻ വന്ന സമയത്തേ കംപ്ലീറ്റ് വള്ളിക്കുന്ന് ബീച്ചിലെ മത്സ്യത്തൊഴിലാളികളാട്ടോ ഇവരൊക്കെ കംപ്ലീറ്റ് ഇവരാളുള്ളത്. ഇപ്പൊ ഇവരിവിടെ വന്നിങ്ങനെ അർമാദിക്ക് അള്ള് പറഞ്ഞെന്താ, ഇത് കണ്ടിട്ട് എനിക്കും ചാടാനുള്ള പൂതി ഉണ്ടായിനി. പക്ഷെ നമ്മൾ ഡ്രസ്സ് എടുക്കാത്തതും കൊണ്ട് നമ്മൾ നോക്കി നിൽക്കാന്നല്ലാണ്ട് ഒരു നിവർത്തിയുമില്ല. ഇപ്പൊ ഇങ്ങോട്ട് വരുന്നവർ ഒരു ജോഡി ഡ്രസ്സൊക്കെ ആയിട്ട് പോരട്ടോ. അടിപൊളി സ്ഥലം.
ഫിഷർമാനാ എല്ലാം ഫിഷർമാനാ.
വള്ളിക്കുന്ന് ബീച്ചിലാ,
വള്ളിക്കുന്ന് ബീച്ചിൽ മുന്തസീർ എന്ന് പറഞ്ഞ ബോട്ടും ഇർഫാദ് എന്ന് പറഞ്ഞ ബോട്ടും.
എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് കാന്തൻപാറ വെള്ളച്ചാട്ടം? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഉഷാറാക്കിയാളി. പിന്നെ ഇന്നത്തെ ലൈക്ക് വള്ളിക്കുന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കട്ടോ. പ്രളയകാലത്ത് ഒരുപാട് സഹായങ്ങൾ ചെയ്തെന്ന ആളുകളാണ്. അപ്പോൾ ഇന്നത്തെ ലൈക്ക് വള്ളിക്കുന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.